വളരെ നാളുകൾക്ക് ശേഷം ഏറെ കമനീയമായ ഒരു ഒറ്റനില വീട് റിവ്യൂ ചെയ്യുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഏറെ ലളിതവും കോമ്പാക്റ്റുമായ ഒരു എലിവേഷനുള്ള വീടാണ്. പണി ഓരോന്നായി പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. ചില ബോക്സ് ടൈപ്പ് വീടുകളോട് ചേരുന്ന തരം ഒരാകൃതിയാണ് വീടിന്. മുന്നിൽ ഒരു ചെറുമുറ്റം. അതിവിശാലമായ പറമ്പിൽ വീടിരിക്കുന്ന സ്ഥലം മാത്രം നന്നാക്കി എടുത്തിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ആകെ പ്ലിന്ത് ഏരിയ. ആര് കണ്ടാലും ഇഷ്ടമാവുന്ന മിതമായ കളറിങ്ങും ചെറു അലങ്കാരങ്ങളും വീടിനെ ഏറെ ആകർഷണീയമാക്കുന്നു. വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നുള്ള കാഴ്ച ഇങ്ങനെയാണ്. അകവശത്തെ സ്റ്റെയർ കേസ് ഭാഗമാണ് ഉയർത്തി നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിൽ അതിവിശാലമായ ഒരു സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഗംഭീരമായ കളറിങ്ങിലുള്ള വിട്രിഫൈഡ് ടൈലുകളാണ് പാകിയിരിക്കുന്നത്. സിറ്റൗട്ടിലുള്ള ഒരു തൂണ് ഗ്രൂ ചെയ്ത് ഭംഗി വരുത്തിയിട്ടുമുണ്ട്. കേരളത്തിന് വെളിയിൽ കർണാടകയിൽ താമസമാക്കിയിരിക്കുന്ന മറുനാടൻ മലയാളിയായ സിബി ബോസ് എന്നവരാണ് വീടിന്റെ ഉടമ. കുന്താപുരത്തിനടുത്ത് മുദ്ദൂർ എന്ന കാർഷിക ഗ്രാമത്തിലാണ് ഈ വീടുള്ളത്. മുൻവാതിൽ ഇങ്ങനെയാണ്. തടിയും ചില്ലും കൊണ്ടുള്ള ഡിസൈനിങ്. പുറത്തു നിൽക്കുന്ന ആളിനെ ഒരു ചെറു ചില്ല് ജാലകത്തിലൂടെ കാണാനുള്ള സൗകര്യമുണ്ട്. കർണാടകത്തിന്റെ തനത് ശൈലിയിൽ ഒരു പൂമാലയും മാവിലയും കൊണ്ട് വീട് അലങ്കരിച്ചിട്ടുമുണ്ട്. അതിവിശാലമായ ഒരു നടുത്തളം. മുൻവശത്തെ ടൈലുകൾ തന്നെയാണ് അകവശത്തും പാകിയിരിക്കുന്നത്. കണ്ണിനും മനസ്സിനുമൊക്കെ സൗമ്യത നൽകുന്ന മികച്ച കളറിങ്ങാണ് പ്രധാന ആകർഷണം. ഈ മുറിയുടെ വശങ്ങളിലും പിന്നിലുമായി വീടിന്റെ മറ്റു ഭാഗങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആകെ മൂന്ന് ബെഡ് സ്പേസ് ഉള്ള വീടാണ്. മിക്കവാറും അകവശം യാതൊരുവിധ കോംപ്ലിക്കേഷൻസും ഇല്ലാതെ വളരെ ലളിതമായി ഡിസൈൻ ചെയ്തതാണ്. ഒന്നാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകളിലേക്ക്. വശങ്ങളിൽ ഗ്രിൽ ചെയ്ത ജാലകങ്ങളാണ്. ഇവയ്ക്ക് സ്ലൈഡിംഗ് ഡോറുകളാണ് പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മികച്ച പകൽ വെളിച്ചവും അതുപോലെ അത്യാവശ്യം സ്റ്റോറേജും എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു മുറിയാണ്. വിശാലമായ ഒരു ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വീട്ടിലാകമാനം രണ്ട് ടോയ്ലറ്റുകൾ മുറിയോട് അറ്റാച്ച് ചെയ്തും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നടന്ന് ഈ മുറിയുടെ എതിർവശമുള്ള രണ്ടാമത്തെ ബെഡ് സ്പേസിന്റെ കാഴ്ചകളാണ്. വിശാലത കൊണ്ടും മികച്ച അറേഞ്ച്മെന്റ്സ് കൊണ്ടും നമുക്ക് ഒരുപാട് ഇഷ്ടമാവുന്ന അകത്തളമാണ്. കർണാടകയുടെ തെക്കൻ ഭാഗങ്ങളിൽ പൊതുവെ കാണുന്ന ഗ്രിൽ ടൈപ്പ് വെന്റിലേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രാഘവേന്ദ്ര എന്ന പേരായ ഒരു കരാറുകാരനാണ് ശ്രീ സിബിക്ക് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. ചാരയും വെള്ളയും കലർന്ന വെട്രിഫൈഡ് ടൈലുകൾ ഈ മുറിയിൽ പതിച്ചിട്ടുണ്ട്. അകവശമുള്ള വാതിലുകളെല്ലാം റെഡിമെയ്ഡായി വാങ്ങി വെച്ചതാണ്. ഹാളിന് തൊട്ട് പിന്നിലായി അടുക്കളയ്ക്ക് സമീപം മൂന്നാമത്തെ ബെഡ്റൂം, അതിന്റെ കാഴ്ചകൾ. മൾട്ടി പർപ്പസിലുള്ള ഈ മുറിയിൽ നിന്ന് അടുക്കളയിലേക്ക് പ്രവേശിക്കുവാനും സൗകര്യമുണ്ട്. അടുക്കളയിൽ കബോർഡ് വർക്കുകൾ ഇനിയും പൂർത്തിയാവാനുണ്ട്. എൽ ഷേപ്പ് കൗണ്ടർ ടോപ്പ് നൽകി വിശാലമാക്കിയ ഒരു കിച്ചൺ സ്പേസാണിത്.
ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് അതിവിശാലമായ മറ്റൊരു ഹാളിലേക്കാണ്. ഒരു മൾട്ടി പർപ്പസ് സ്പേസ് ആണിത്. വർക്കിംഗ് കിച്ചൺ, ഡൈനിങ് ഏരിയ, അതുപോലെ സ്റ്റെയർ കേസ് മുറി എന്നിവയെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആറു പേർക്കിരുന്ന് കഴിക്കാൻ പാകത്തിന് നല്ല പകൽ വെളിച്ചത്തിന്റെ സാന്നിധ്യത്തിലാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന് തൊട്ടപ്പുറമായി സ്റ്റെയർ കേസ്. ഈ ഭാഗത്ത് ഒരു വർക്കിംഗ് കിച്ചണും അറേഞ്ച് ചെയ്തിരിക്കുന്നു. വിറകടുപ്പിനും അതുപോലെ പാത്രങ്ങൾ കഴുകുന്നതിനുള്ള സൗകര്യവുമെല്ലാം ഇവിടെയുണ്ട്. മുകളിൽ ഒരു സ്റ്റെയർ റൂമുണ്ട്. അങ്ങോട്ടുള്ള കോണിപ്പടിയുടെ വർക്കുകളും അപൂർണമാണ്. ഈ വീഡിയോ നമ്മൾ കാണുമ്പോഴേക്കും അതിമനോഹരമായ ഹാൻഡ് റെയിലുകളെല്ലാം ഈ കോണിപ്പടിക്ക് വന്നിട്ടുണ്ടാവും. ഈ ഭാഗത്തു നിന്ന് തെക്കേ മുറ്റത്തേക്ക് ഇറങ്ങാൻ ഒരു എൻട്രിയും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ നിന്ന് പ്രധാന ഹാളിലേക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഈ ഭാഗത്തായി ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിരിക്കുന്നു. വളരെ ലളിതമായ രീതിയിൽ എന്നാൽ നല്ല സ്പേസ് യൂട്ടിലിറ്റിയുള്ള ഒരു വീടാണിത്. ചെറിയ ഒറ്റനില വീടുകളിൽ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കായി നിങ്ങളിത് ഷെയർ ചെയ്യുക. ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. മനോഹരമായ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.